ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. അവിടെ നിന്ന് കുറേ മനുഷ്യർ പിന്നെ ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നു. അവർ പറഞ്ഞു തന്ന വഴിയെ കൂടി ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും വന്ന വഴിയെ കൂടെ തിരിച്ചു പോവുക. നമ്മൾ കണ്ട ആ മോട്ടോർ തറയുണ്ടല്ലോ, അവിടം വരെ ഉള്ളായിരുന്നു വഴി. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഒന്നുമില്ല, ശൂന്യമാണ്. പാലം കയറിയിട്ട് കിഴക്കോട്ട് പോകാനാ പറഞ്ഞു. ഇത് പാലം കയറിയിട്ട് കിടക്കുന്നത്, ഇത് തെക്കോട്ടാ കിടക്കുന്നത്. ഇത് തെക്കോട്ട് കിടക്കുന്ന വഴിയല്ലേ? ആരെങ്കിലും ചോദിക്കും, മീൻ കിടക്കും മറിയുന്ന കൊണ്ടോടെ. ഇനി എവിടെ ചെന്ന് നിൽക്കും നമ്മള്? ആ എവിടെ ചെല്ലും? ചെല്ലുന്നിടത്ത് ചെല്ലുവോ? നമ്മളെ കാത്ത് വീട്ടിൽ ആരും ഇരിപ്പില്ലല്ലോ. റോഡ് മോശം. ചോദ്യം, ഈ വഴി എവിടെ ചെന്ന് നിൽക്കുക?
ഇതിലെ കോഴിക്കമുക്ക് പോകാം. പോകാം.
ഇങ്ങനെ അങ്ങ് ഓടിച്ച് അവിടെ കുരിശടിയുടെ അടുത്തിട്ട് നേരെ
തെക്കോട്ട് പോകാം.
അപ്പൊ ഇത് ഇങ്ങനെ ചെന്നാൽ ഞങ്ങൾക്ക് കറങ്ങി ചുറ്റിയായിട്ട് ഞാൻ തേണ്ട ഒരു മോട്ടോർ തറ. ഈ മോട്ടോർ തറയുടെ നമ്മൾ വന്നേ അല്ല. അയ്യോ, മീൻ ചാടുന്നോണ്ട് പോച്ചോ, മോൾക്കോട്ട് ചാടുന്നോ. ഇതല്ല ജിൻസിയുടെ വീടല്ലേ? എല്ലാവരും കഴുത്ത കൊന്തയിട്ടിരിക്കുന്നുണ്ട്. ക്രിസ്ത്യൻസിന്റെ ഏരിയ. പാടത്ത് മുട്ടിയിരിക്കുന്നുണ്ടോ? ചെറിയ മീനുകളെ പറക്കി എടുക്കാനായിട്ട് വന്നിരിക്കുക. ഒരു സൈഡ് തോട്, ഒരു സൈഡ് പുഞ്ച. വഴി തെറ്റി രണ്ട് ആത്മാക്കൾ അലഞ്ഞുകൊണ്ട് നടക്കുന്നു. ആ ഒരു പള്ളി. ഇത് ഏത് പള്ളിയാ? ഇത് കോഴിമൂക്ക് പള്ളിയോ? കോഴിമൂക്ക് പള്ളിയാണോ? അല്ല, ബോർഡ് കാണുമല്ലോ. ആ കോഴിമൂക്ക് പള്ളി, കോഴിമൂക്ക് പള്ളി. നമ്മൾ അങ്ങ് ആ റോഡിൽ നിന്ന് കണ്ടില്ലേ അങ്ങോട്ട് പോയപ്പോ ആ പള്ളി ഏത്? ഹായ്.
അന്തോണി സുനിയാണ്ട് പള്ളിയാ. ഞങ്ങൾ വഴി കണ്ടുപിടിച്ചു ഗൈസ്. ആ, നമ്മൾ ഉദ്ദേശിച്ച ആ കോയിക്കമുക്കിലെ വഴിയാ അല്ലേ? ആ, ഇതല്ല. കൊച്ചൻ വീശുന്നുണ്ടോ നോക്കണേ. അങ്ങോട്ട് പോയപ്പോൾ പിള്ളേർ വീശുന്നുണ്ടായിരുന്നു. ജിൻസിയുടെ. ആ, ഇതിലേ അങ്ങോട്ട് പോയി ആ പാലം കയറി ഇറങ്ങിയാൽ എൻ്റെ വീട്ടിൽ പോകാം. ആയി, നല്ല കാറ്റ്, സന്ധ്യയായിട്ടുണ്ട്. ഇതൊരു ഷാപ്പാണ്, കള്ള് ഷാപ്പ്. നല്ല മണമായിട്ടില്ല പോകുമ്പോൾ. വീയപുരം haripad റൂട്ടാണ്. ഇത് വീയപുരം പാലം. വീയപുരം പാലമല്ല, മങ്കോട്ട പാലം അല്ലേ? അതെ, മങ്കോട്ട പാലം, മങ്കോട്ട പാലം എന്ന് പറയും. ഇവിടെ ഇതാണ് വീയപുരം പാലം. ഇത് പമ്പാ നദിയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും കണ്ടോ പിച്ചിങ് കെട്ടുന്ന കണ്ടോ? ഞങ്ങൾ ഈ കേറുന്നതാണ് പായിപ്പാട് പാലം. കണ്ടോ? അങ്ങോട്ട് പോയപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഇത് പറഞ്ഞായിരുന്നു, വള്ളംകളി നടക്കുന്ന സ്ഥലം, പായിപ്പാട്ടാറ്റിലെ വള്ളംകളി. ഇതാണ് ഞങ്ങളുടെ സ്വന്തം പള്ളി. അങ്ങോട്ട് തിരിഞ്ഞാൽ ഞങ്ങളുടെ മോടെ വീട്ടിലോട്ട് പോകാം. പള്ളി, സ്വന്തം പള്ളി. രണ്ട് ഓഡിറ്റോറിയം ഉണ്ട് ഈ പള്ളിക്ക്. ഒരു ഹോസ്പിറ്റലും ഉണ്ട്. ഇതൊരു അമ്പലമാണ്. എന്തോ അമ്പലത്തിന്റെ പേര്? ആ, നല്ലോണം വായിക്കാൻ പറ്റില്ല. ഇതൊരു അമ്പലമാണ്, അമ്പലം.
ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാനും വരാനും റെയിൽവേയുടെ അനുവാദം വേണം. റെയിൽവേ കടന്നാലേ ഞങ്ങൾക്ക് അകത്തോട്ടും പോകാനൊക്കത്തുള്ളൂ, വെളിയിലോട്ടും വരാം. ഇത് അമൃതാനന്ദമയി സ്കൂളാണ് ഹരിപ്പാട്ടുള്ളത്. അമൃതാനന്ദമയിയുടെ സ്കൂളാണ് ഈ കാണുന്നത്. അമൃത വിദ്യാലയം. ആ ക്ഷീണിതനായി ദുഃഖിതനായി എന്തുവാടാ? ഏ, എന്തുവാടാ? കേറട്ടെടാ ഞങ്ങള്. ഏ, അതെന്തുവാടാ?